മുഖ്യദൂതന്മാർ. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് കത്തോലിക്ക സഭാ സമൂഹം മുഖ്യദൂതന്മാരായ ഗബ്രിയേൽ, മിഖായേൽ, റാഫായേൽ എന്ന മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ബൈബിളിൽ പേരെടുത്ത് പരാമർശിക്കുന്ന മൂന്ന് മുഖ്യദൂതരാണ് ഇവർ. റോമിൽ ബസലിക്ക സ്ഥാപിച്ചതിന്റെ ഓർമ്മയായി എ ഡി അഞ്ഞൂറ്റി മുപ്പതിലാണ് ഈ തിരുനാൾ, മാലാഖമാരുടെ തിരുനാൾ ആരംഭിച്ചിരിക്കുന്നത്. ആരംഭകാലത്ത് വിശുദ്ധ മിഖായേലിന്റെ പേര് മാത്രമേ പരാമർശിച്ചിരുന്നുള്ളൂ. പിന്നീട് കത്തോലിക്ക സഭാ ചരിത്രത്തിൽ വളരെ വിശുദ്ധമായി മാറിയ ഒരു തിരുനാളാണ് ഇത്. ദൈവം മനുഷ്യരോട് പ്രധാന സന്ദേശങ്ങൾ പങ്കുവയ്ക്കാൻ മുഖ്യദൂതന്മാരെ നിയോഗിച്ചിരിക്കുന്നു. മാലാഖമാരുടെ ഗണത്തിൽ ഏറ്റവും താഴെയുള്ളവരാണ് മനുഷ്യർക്ക് ഏറ്റവും സുപരിചിതർ. അവരാണ് ദൈവിക സന്ദേശങ്ങൾ നമുക്ക് കൈമാറുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും. വിശുദ്ധ മിഖായേൽ മാലാഖയാണ് വെളിപാട് പുസ്തകം എഴുതാൻ യോഹന്നാൻ സ്ലീഹായ്ക്ക് ദൈവിക പ്രചോദനം നൽകിയത് എന്ന് വിശ്വസിക്കുന്നു. തിന്മയിൽ നിന്നും സഭയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്യം മിഖായേൽ മാലാഖയ്ക്കാണ്. ദൈവിക സിംഹാസനത്തെ നിഷേധി നിഷേധിച്ച ലൂസിഫറിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ മിഖായേൽ മാലാഖയ്ക്ക് സുപ്രധാന പങ്കുണ്ട്. ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് ആദ്യം പരാമർശിക്കുന്നത് ദാനിയേലിന്റെ പുസ്തകത്തിലാണ്. ദാനിയേൽ പ്രവാചകൻ തന്റെ ദൗത്യം നിർവഹിക്കുവാൻ ഗബ്രിയേൽ മാലാഖ സഹായിക്കുന്നു. പിന്നീട് പുതിയ നിയമത്തിൽ സക്കറിയായ്ക്കും പരിശുദ്ധ കന്യകാമറിയത്തിനും ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുകയും ദൈവിക സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സന്ദേശം ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം കൈമാറാൻ ലഭിച്ച ഭാഗ്യം ഈ മാലാഖയ്ക്കാണ്. തോബിത്തിന്റെ പുസ്തകത്തിലാണ് റാഫായേൽ മാലാഖയെ നാം കാണുക. തോബിത്തിനെ സുഖപ്പെടുത്താനും സാറായിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കാനും റാഫായേൽ ദൂതൻ സഹായിക്കുന്നു. കൊച്ചു തോബിയാസിന് ജീവിതത്തിന്റെ നിർണായക ഘട്ടങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകാനും സഹായിക്കുന്ന മാലാഖയാണ് റാഫേൽ മാലാഖ. ദൂതന്മാർ തിന്മയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. മിഖായേലിനും സ്വർഗീയ സൈന്യത്തിനും ലൂസിഫറിനെയും അവന്റെ അനുയായികളെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിഞ്ഞെങ്കിൽ മുഖ്യദൂതന്മാർക്ക് ഈ ലോകത്തെ പീഡിപ്പിക്കുന്ന പൈശാചിക ശക്തികളിൽ നിന്ന് അവയുടെ സ്വാധീനങ്ങളിൽ നിന്നും മനുഷ്യവംശത്തെ തീർച്ചയായും സംരക്ഷിക്കാൻ സാധിക്കും.
മുഖ്യദൂതന്മാർ ഇന്നും ജീവിക്കുന്നു. കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം അൻപത്തിയഞ്ച് നമ്പറിൽ എന്താണ് മാലാഖ മാലാഖമാർ എന്ന് പറയുന്നുണ്ട്. മാലാഖമാർ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അവർ തികച്ചും അതിഭൗതിക സൃഷ്ടികളാണ്. അവർക്ക് ധാരണാശക്തിയും ഇച്ഛാശക്തിയുമുണ്ട്. അവർക്ക് ശരീരമില്ല. അവർ സ്ഥിരം ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം മനുഷ്യരെ അറിയിക്കുന്നു. കുട്ടികളോട് മാലാഖമാർക്ക് വലിയ സ്നേഹമാണ്. കാരണം കുട്ടികൾ മാലാഖമാരെ കൂടുതൽ പൂർണ്ണമായും സ്നേഹിക്കുകയും യാതൊരു മടിയും കൂടാതെ അവരുടെ ആശ്രയം തേടുകയും ചെയ്യുന്നു. ശിശുസഹജമായ ലാളിത്യമാണ് മാലാഖമാരുടെ സാന്നിധ്യം അനുഭവിച്ചറിയാനുള്ള കുറുക്കുവഴി. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. മത്തായി പതിനെട്ട് മൂന്ന്.